നമ്മുടെ സമൂഹത്തിൽ പലരും പലപ്പോഴും പറയാൻ മടിക്കുന്ന, എന്നാൽ പറയാൻ ഒട്ടേറെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് പലപ്പോഴും പല കേസിനെയും സംബന്ധിക്കുന്ന കാര്യങ്ങളും അവർ സോഷ്യൽ മീഡിയയിൽ എഴുതാറുണ്ട്. അന്തരിച്ച നടി കൽപ്പനയെക്കുറിച്ച് ഹൃദയത്തിൽ തട്ടുന്ന രീതിയിലൊരു കുറിപ്പും അവർ പങ്കുവച്ചിരുന്നു. തൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണെങ്കിലും അവരോട് ചെയ്ത കാര്യങ്ങളിൽ മാപ്പ് പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു ആ പോസ്റ്റ്. അതുപോലെ സഹപ്രവർത്തകയായ ശാന്തി മായാദേവിയുടെ തിരക്കഥാരചന മോഷണം ആണെന്ന് തെളിവുകൾ സഹിതം അവർ പോസ്റ്റിട്ടിരുന്നു. മോഹൻലാലിനെയും ജിത്തു ജോസഫിനെയും മാത്രമല്ല, കുടജാദ്രിയിൽ പോയത് വഴി പുണ്യം കിട്ടിയ മോഹൻലാലിൻ്റെ വിഗിനെ കുറിച്ച് വരെ അവർ എഴുതിയിരുന്നു. അധമമായ രീതിയിൽ പലപ്പോഴും മാധ്യമപ്രവർത്തനം നടത്തുന്ന മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയോട് അവർ പറഞ്ഞത്, ഈ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട മാധ്യമപ്രവർത്തനം നടത്തുന്നത് നീയാണ് ഷാജ എന്നാണ്. ഇങ്ങനെ അപ്രിയമായ സത്യങ്ങൾ വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന സംഗീത ലക്ഷ്മണ അടുത്തയിടെ ഏറ്റവും കൂടുതൽ പോസ്റ്റുകൾ ഇട്ടത് പനമ്പള്ളി നഗറിൽ നടന്ന കുഞ്ഞിൻ്റെ കൊലപാതകത്തിന് ശേഷമാണ്. നവജാത ശിശുവിനെ താഴേക്ക് വലിച്ചെറിഞ്ഞ മാതാവിൻ്റെ വിവരങ്ങൾ മറച്ചുവെക്കാനും രക്ഷപ്പെടുത്താനും പോലീസ് നടത്തിയ നീക്കങ്ങളെക്കുറിച്ചും അവർ വിശദമായി പലതവണ എഴുതിയിരുന്നു. ഈ കേസിനെക്കുറിച്ച് അവർ എഴുതിയത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ മെയ് മൂന്നിന് വെളുപ്പിനെ അഞ്ച് മണിയോടെ പ്രസവിച്ച കുഞ്ഞിനെ മണിക്കൂറുകളോളം പല രീതിയിൽ ആക്രമിച്ച ശേഷം ഒരു കവറിൽ പൊതിഞ്ഞ് പൊതുവഴിയിലേക്ക് എടുത്തെറിയുന്നു. ആ അമ്മയാണ് ഈ കൊലക്കേസിലെ പ്രതി. സംഭവ ദിവസം ഉച്ചയോടെ പ്രതിയെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നു. പിന്നീട് ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് ജനറൽ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ശേഷം എട്ടാം തീയതി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ ഡോക്ടർമാർ ഗൈനോളജിക്കൽ പ്രോബ്ലംസ് ഇല്ലെന്ന് വിലയിരുത്തുന്നു. ഡിസ്ചാർജിന് തീരുമാനിക്കുന്നു. വീണ്ടും പോലീസിൻ്റെ ഇടപെടലിൽ കൊലക്കേസ് പ്രതി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ പിറ്റേന്ന് മെഡിക്കൽ ബോർഡ് കൂടുന്നു. പ്രതിയുടെ മാനസിക പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിൽ ചികിത്സ തുടരണം എന്ന തീരുമാനത്തിലെത്തുന്നു. ഇതിനിടയിൽ കൊലക്കേസ് പ്രതിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളുന്നു. ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന കൊലക്കേസ് പ്രതിക്ക് വേണ്ട എല്ലാ സുഖസൗകര്യങ്ങളും പോലീസ് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കാൻ പ്രതിയുടെ അമ്മ നൽകിയ അപേക്ഷ ആ കോടതി തള്ളുകയും ചെയ്തു. ഈ ചോരക്കുഞ്ഞിൻ്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തതിൻ്റെ റിപ്പോർട്ട് അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നിരുന്നുവെന്നും സംഗീത പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ അമ്മയ്ക്ക് മേൽ ചാർത്തിയിരിക്കുന്നത് S three zero two I P C എന്ന കുറ്റകൃത്യമാണ്, അതായത് കൊലക്കുറ്റം. കൊലപാതക കേസിലെ പ്രതിയാണിവർ. കൊലപാതകം നടത്തിയവർക്ക് ജീവപര്യന്തം ശിക്ഷ കിട്ടുന്നത് ഒഴിവാക്കി കിട്ടും. പത്ത് വർഷം ശിക്ഷ അനുശാസിക്കുന്ന കുറ്റകൃത്യമായി അത് മാറുമെന്നും സംഗീത ലക്ഷ്മണ പറയുന്നു.
കൊല നടന്നിട്ട് രണ്ടാഴ്ച പിന്നിടുമ്പോഴും പോലീസിലുള്ള സ്വാധീന ശക്തിയുടെ ഫലമായി ഈ യുവതി ജയിലിൻ്റെ പടി കയറിയിട്ടില്ല എന്നാണ് സംഗീതയുടെ കുറിപ്പിൽ പറയുന്നത്. വളരെ നിസ്സാരമായ കേസിന് പോലും അതിൻ്റെയൊക്കെ പുറകെ പോയി ചർച്ചകൾ സജീവമായി നടത്തുന്ന മുഖ്യധാരാ മാധ്യമങ്ങളുടെ കുറ്റകരമായ മൗനം, ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നിയമത്തിൻ്റെ നൂലുകളുടെ പഴുത് ഉപയോഗിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, ഇതിനോടെല്ലാമുള്ള പ്രതിഷേധവും രോഷവും സംഗീതയുടെ വാക്കുകളിലുണ്ട്. പലരും അവരെ ഇത്തരം പോസ്റ്റുകളുടെ പേരിൽ പരിഹസിക്കാറുമുണ്ട്. അതൊന്നും അവർ മുഖവിലക്ക് എടുക്കുന്നില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ആരും പ്രതികരിക്കാതെ ഇരുന്ന, പ്രതിഷേധം ഉയർത്താതെ ഇരുന്ന ഒരു ചോരക്കുഞ്ഞിൻ്റെ ദാരുണ മരണത്തിൽ ആകെ കേട്ട ശബ്ദം ഒരാളുടെ മാത്രമാണ്, അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയുടെ. നിയമപാലകരുടെയും നീതിപീഠത്തിൻ്റെയും കുറ്റകരമായ ആ മൗനത്തിൻ്റെയും അവരുടെ ഒത്തൊരുമയെയും പേരെടുത്ത് പറഞ്ഞു തന്നെ സംഗീത പരിഹസിക്കുന്നുണ്ട്. അവരുടെ മുഖംമൂടികൾ വലിച്ചു കീറുന്നുണ്ട്. ഈയൊരു സംഭവത്തിൽ മാത്രമല്ല, പലരും മനഃപൂർവ്വം ഒഴിവാക്കുന്ന കേസുകളിൽ പോലും ശക്തമായ പ്രതികരണം നടത്തുന്ന ആളാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയുടെ ആ ചങ്കൂറ്റത്തിന് അഭിനന്ദനങ്ങൾ.